ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വി ഗാർഡിൻ്റെ 1 HP 24 litre air ടാങ്കുള്ള പ്രഷർ പമ്പിൻ്റെ ഫിറ്റിങ്ങിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ പ്രഷർ പമ്പ് നമുക്ക് 4-5 ബാത്റൂമുള്ള വീടുകൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, അത് വർക്കിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. മോട്ടറിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും പ്രഷർ പമ്പ് വയ്ക്കുമ്പോൾ ബൂസ്റ്റർ ടാങ്കുള്ള പമ്പ് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് പറയാനുള്ള കാരണം ഈ ബൂസ്റ്റർ ടാങ്കിലത്തെ പ്രഷർ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ പമ്പ് വർക്ക് ചെയ്യുകയുള്ളൂ. ഈ ബൂസ്റ്റർ ടാങ്കില്ലാണ്ട് പമ്പ് വെച്ച് കഴിഞ്ഞാൽ ടാപ്പിന് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ലീക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ 1 HPയുടെ പമ്പും 24 ലിറ്ററിൻ്റെ ബൂസ്റ്റർ ടാങ്കും. പമ്പിൻ്റെ കൂടെ ഓൾറെഡി ഒരു ഫ്ലോട്ട് സ്വിച്ചും കമ്പനി വെച്ചിട്ടുണ്ട്. അതായത് ഈ മോട്ടർ ഡ്രൈ റൺ ആവാതിരിക്കാനായിട്ട്, അതായത് ടാങ്കിൽ വെള്ളമില്ലാത്ത സമയത്ത് മോട്ടർ വർക്ക് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫ്ലോട്ട് സ്വിച്ച് നമ്മൾ ഉപയോഗിക്കുന്നത്. പമ്പിൻ്റെ കണക്ഷനുകളെല്ലാം തന്നെ ഒരു ഇഞ്ചാണ് വരുന്നത്. ഇതാണ് ഇൻലെറ്റ് വരുന്നത്, ഔട്ട്ലെറ്റ്, മുകളിൽ ബൂസ്റ്റർ ടാങ്ക്. അപ്പോൾ നമുക്ക് പമ്പ് ഓപ്പൺ ടെറസിൽ ഇവിടെയാണ് സെറ്റ് ചെയ്യാനുള്ളത്. ഇതിൽ 3 ലൈൻ വന്നിട്ടുള്ളത് മുകളിലത്തെ ലൈനാണ് ടാങ്ക് ലൈൻ വരുന്നത്. ആ ലൈനിൽ നിന്നാണ് നമുക്ക് പമ്പിൻ്റെ ഇൻലെറ്റ് എടുക്കുന്നത്. ആ ലൈനിൽ തന്നെ നമ്മൾ ടാപ്പും ടാങ്കിൻ്റെ വാഷ് ഔട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന 3/4 inch CPVC pipe solar water ഹീറ്ററിൻ്റെ outlet പൈപ്പാണ്. സോളാർ വാട്ടർ ഹീറ്റർ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഇൻലെറ്റിലേക്ക് പ്രഷർ പമ്പ് കണക്ട് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ പമ്പ് വെക്കുന്ന സ്ഥലങ്ങളിൽ പ്രഷറൈസ്ഡ് സോളാർ വാട്ടർ ഹീറ്റർ വേണം വെക്കാനായിട്ട്. ഈ വാൽവ് വെച്ച് നിർത്തിയിട്ടുള്ള കണക്ഷൻ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഇൻലെറ്റാണ്. അടിയിലത്തെ 1 ഇഞ്ച് പൈപ്പിൻ്റെ ഈ പോയിന്റിലാണ് നമുക്ക് പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് കണക്ട് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് പമ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പമ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ 1 ഇഞ്ച് വാൽവ് വെച്ചിട്ടുള്ളതാണ് പമ്പിൻ്റെ ഇൻലെറ്റ് വരുന്നത്. പമ്പിൻ്റെ ഔട്ട്ലെറ്റ് നമ്മൾ താഴെയുള്ള 1 ഇഞ്ച് പൈപ്പിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. പമ്പ് ഓണാക്കുന്നതിന് മുൻപ് ഈ ബോൾട്ട് അഴിച്ചിട്ട് എയർ കളയേണ്ടതാണ്. നിലവിൽ പമ്പ് കണക്ട് ചെയ്ത് വെള്ളം ചാലാക്കി കഴിഞ്ഞപ്പോൾ ഈ നോൺ റിട്ടേൺ വാൽവിൻ്റെ മുകളിൽ നമുക്ക് ലീക്ക് കിട്ടി. ഇത് ഓൾറെഡി കമ്പനി സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. പ്രഷർ പമ്പ് സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻലെറ്റിലും ഔട്ട്ലെറ്റിലും നമ്മൾ ഓരോ യൂണിയൻ ഇട്ട് കൊടുക്കേണ്ടതാണ്. അങ്ങനെ യൂണിയൻ ഇട്ട് കൊടുത്താലാണ് നമുക്കിതിൻ്റെ മെയിൻ്റനൻസിന് പമ്പ് അഴിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈ പമ്പിൻ്റെ ഇലക്ട്രിക്കൽ കണക്ഷന് വേണ്ടിയിട്ട് 3 മോഡുലാറിൻ്റെ വാട്ടർ പ്രൂഫ് ബോക്സാണ് വെച്ചിട്ടുള്ളത്. പമ്പിൻ്റെ അടുത്ത് നമ്മളൊരു സ്വിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പമ്പിൻ്റെ മെയിൻ്റനൻസിന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ സ്വിച്ച് വെച്ചിട്ടുള്ളത്. പമ്പിൻ്റെ മെയിൻ സപ്ലൈ കേബിളാണ് ഈ കാണുന്നത്. ഇത് ഫ്ലോട്ട് സ്വിച്ചിൻ്റെ കേബിളാണ്. ഈ കേബിള് പ്രഷർ ടെസ്റ്റ് സ്വിച്ചിൻ്റെയാണ്.
സോളാർ വാട്ടർ ഹീറ്ററിലേക്കുള്ള ഇൻലെറ്റ് നിലവിൽ ഇവിടെ സോളാർ വാട്ടർ ഹീറ്റർ വെക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ആ ലൈനിലേക്ക് വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പ്രഷർ പമ്പ് വെക്കുന്ന സമയത്ത് കോൾഡ് വാട്ടറിലും ഹോട്ട് വാട്ടറിലും പമ്പ് കണക്ട് ചെയ്യേണ്ടതാണ്. കോൾഡ് വാട്ടറിൽ മാത്രമാണ് പമ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡൈവേർട്ടറും മിക്സർ ടാപ്പൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം മിക്സായിട്ട് ഹോട്ട് വാട്ടറിലേക്ക് വെള്ളം കയറി വരുന്നതാണ്. ഈ കോൾഡ് വാട്ടറിലേക്കും അതേപോലെ സോളാർ വാട്ടർ ഹീറ്ററിലേക്കും കൂടിയിട്ട് ഒരു പമ്പ് കണക്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ പമ്പിൻ്റെ കൂടെ വന്നിട്ടുള്ള ഫ്ലോട്ട് സ്വിച്ചിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്ലോട്ട് സ്വിച്ച് നമ്മൾ ഇടേണ്ടത് ഏത് ടാങ്കിൽ നിന്നാണ് പമ്പിലേക്കുള്ള ഇൻലെറ്റ് എടുത്തിട്ടുള്ളത് ആ ടാങ്കിലാണ് ഇടേണ്ടത്. വയറിംഗ് പൈപ്പിൻ്റെ മുകളിൽ അടിച്ചിട്ടുണ്ടായിരുന്ന വയർ ടൈ വെയിൽ കൊണ്ട് പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് ഇൻസുലേഷൻ ടൈപ്പ് അടിച്ചിട്ടുള്ളത്. ഇനി നമ്മളത് മാറ്റി 18-ൻ്റെ കോപ്പർ വെച്ച് കെട്ടി കൊടുക്കുന്നതാണ്. ടാങ്കിൻ്റെ മുകളിൽ 8 mm ഹോൾ അടിച്ചിട്ടാണ് ഫ്ലോട്ട് സ്വിച്ചിൻ്റെ വയർ ഇട്ടിട്ടുള്ളത്. കോഡ് വയർ ആ ഹോളിലേക്ക് കറക്റ്റ് ടൈറ്റാണ്. ഫ്ലോട്ട് സ്വിച്ച് ടാങ്കിലേക്ക് ഇടേണ്ട നീളം ഫ്ലോട്ട് സ്വിച്ച് കറക്റ്റ് ടാങ്കിൻ്റെ അടിഭാഗത്ത് മുട്ടി നിൽക്കുന്ന രീതിയിലാണ് ഇടേണ്ടത്. ടാങ്കിൽ കുറച്ച് വെള്ളമുള്ള കാരണമാണ് ഇതിപ്പം മടങ്ങി നിൽക്കുന്നത്. ഈ നിൽക്കുന്ന പൊസിഷനിലെത്തുമ്പോൾ പമ്പ് ഓഫ് ആവുന്നതാണ്. അതുകൊണ്ടാണ് ഫ്ലോട്ട് സ്വിച്ചിൻ്റെ നീളം ടാങ്കിൻ്റെ അടിയിൽ മുട്ടുന്ന രീതിയിൽ എടുക്കാൻ പറഞ്ഞത്. ടാങ്കിലുള്ള അത്രയും വെള്ളം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ നീളം ഇടാൻ പറഞ്ഞത്. ഈ കാണുന്ന നീളത്തിനേക്കാളും കുറച്ചുകൂടി നീളം കുറച്ചിട്ട് കഴിഞ്ഞാൽ ഈ പൊസിഷനിലെത്തുമ്പോൾ മോട്ടോർ ഓഫായി പോകുന്നതാണ്. അതായത് മോട്ടോർ ഓഫ് ആവുന്ന നേരത്തെ ടാങ്കിൽ ഇതിനേക്കാളും കൂടുതൽ വെള്ളം ഉണ്ടായിരിക്കും. ഈ ഫ്ലോട്ട് സ്വിച്ചിൻ്റെ കൂടെ വന്നിട്ടുള്ള വെയിറ്റ് ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ അടുത്ത് ടൈറ്റ് ചെയ്തിടേണ്ടത്. ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ടാൽ മതി. ഈ ഫ്ലോട്ട് സ്വിച്ച് ഇങ്ങനെ മുകളിലേക്ക് നിന്നാൽ മാത്രമാണ് ഈ പമ്പ് വർക്ക് ചെയ്യുകയുള്ളൂ. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഓഫ് ആവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഫ്ലോട്ട് സ്വിച്ചിൻ്റെ വർക്കിംഗ് വരുന്നത്. ഇനി നമുക്ക് ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റാവുന്നതാണ്. ടാങ്കിൽ വെള്ളം നിറയുന്ന സമയത്ത് ഈ ഫ്ലോട്ട് സ്വിച്ച് വെർട്ടിക്കലായിട്ട് മുകളിൽ വന്ന് നിൽക്കുന്നതാണ്. ഇനി നമുക്ക് ടാങ്കിൽ വെള്ളം കയറ്റി കഴിഞ്ഞ് പമ്പിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഓൾറെഡി നമുക്ക് ഈ ബോക്സിൽ പവർ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ആക്കാം. 3 ബാർ പ്രഷർ എത്തുമ്പോൾ മോട്ടോർ കട്ട് ഓഫ് ആവുന്നതാണ്. സാധാരണ പ്രഷർ പമ്പുകൾ 3 ബാർ അല്ലെങ്കിൽ 4 ബാറിലാണ് കമ്പനി സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പം നമ്മുടെ പമ്പ് കട്ട് ഓഫ് ആയിട്ടുണ്ട്. പ്രഷർ പമ്പുകൾക്കുള്ള ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത് ഇതിന് കമ്പനി കവർ വരുന്നില്ല. അതായത് ഒറ്റ കമ്പനിക്കാർക്കും പമ്പിന് കവറില്ല. വീട്ടുകാരന് വരുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിന് അഡീഷണൽ കവറ് ഉണ്ടാക്കണം. അപ്പോൾ ഇതാണ് പ്രഷർ ടെസ്റ്റ് സ്വിച്ച്. ഇതിലെ റേഞ്ച് എന്ന് പറയുന്നതും ഡിഫറൻറ്റ് എന്നും പറയുന്ന രണ്ട് റീഡിങ്ങാണ് കാണിക്കുന്നത്. റേഞ്ച് എന്ന് പറയുന്നത് പമ്പ് എത്ര ബാർ പ്രഷറിലാണ് ഇരിക്കുന്നത് കാണിക്കുന്നതിനും ഡിഫറൻറ്റ് പറയുന്നത് എത്ര ബാറിലാണ് പമ്പ് വർക്ക് ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് 3 ബാർ പ്രഷറിലിരിക്കുന്ന ഈ പമ്പ് 1.5 ബാർ പ്രഷർ എത്തുമ്പോഴാണ് പമ്പ് ഓണാവുന്നത്. ഇനി നമുക്ക് ഈ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് ലൈനിൽ എങ്ങനെയാണ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള 1 ഇഞ്ച് വാൽവാണ് പമ്പിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പ് വരുന്നത്. റൈറ്റ് സൈഡിലുള്ളത് ടാങ്കിൻ്റെ ലൈനാണ്, 2 ഇഞ്ച് ലൈൻ.
ഈ രണ്ട് പൈപ്പും ഫ്ലോറിൽ കൊടുത്തിട്ട് ലിങ്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് പമ്പ് വർക്ക് ചെയ്യുന്ന സമയത്ത് 1 ഇഞ്ച് വാൽവ് ഓണും 2 ഇഞ്ച് ടാങ്ക് ലൈൻ ക്ലോസും ആക്കി ഇടണം. ഇനി എപ്പോഴെങ്കിലും കറണ്ട് ഇല്ലാത്ത സമയമാണെങ്കിൽ പ്രഷർ പമ്പിൻ്റെ 1 ഇഞ്ച് വാൽവ് ക്ലോസ് ചെയ്തിട്ട് ടാങ്കിൻ്റെ വാൽവ് ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ആ ലൈനിലേക്ക് വെള്ളം കിട്ടുന്നതാണ്. ഇത് മാനുവലായിട്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടതാണ്. ഇത് നോൺ റിട്ടേൺ വാൽവ് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നോൺ റിട്ടേൺ വാൽവ് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. പ്രഷർ പമ്പിന് നമ്മൾ സാധാരണ വീടിൻ്റെ അകത്ത് സ്വിച്ച് വെക്കാറില്ല. DBയിലെ MCB വഴിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പ്രഷർ പമ്പിന് വീടിൻ്റെ അകത്ത് ഓപ്പണായി സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഇത് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ വർക്ക് ചെയ്യുന്നതല്ല. അതുകൊണ്ടാണ് DBയിലെ MCB വഴി ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ പമ്പ് എപ്പോഴെങ്കിലൊക്കെയാണ് ഓഫ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഈ പമ്പിൻ്റെ മെയിൻ്റനൻസ് ആവശ്യത്തിന് വേണ്ടി പമ്പിൻ്റെ അടുത്ത് നമ്മൾ സ്വിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പമ്പിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ചും ഇതിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ചും നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ നമ്മൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയ ആയിട്ടെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.